മലയാള കവിതയിലെ ആധുനിക കവികളിൽ ആദ്യ നിരയിൽപ്പെടുന്ന കവികളിൽ ഒരാളാണ് വിഷ്ണുനാരായണൻ നമ്പൂതിരി. മാധവൻ അയ്യപ്പത്ത്, അയ്യപ്പ പണിക്കർ, സുഗതകുമാരി, എൻ എൻ കക്കാട് തുടങ്ങിയ കവികൾക്കൊപ്പം മലയാള കവിതാ പരിണാമത്തിൽ തനതായ പങ്കുവഹിച്ച കവിയാണ് അദ്ദേഹം. മലയാള സാഹിത്യകാരന്മാരെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കവിതകളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ ഗാന്ധിജിയുടെ അതിഥി എന്ന കവിതയാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അധ്വാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നടുകിൽ തിന്നാം എന്ന യൂണിറ്റിലാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുൻവരിപ്പല്ലു പൊയ്പോയ മോണ കാട്ടിച്ചിരിച്ചൊരാൾ ചമ്രം പടിഞ്ഞിരിക്കുന്ന പടം നീ കണ്ടതില്ലയോ? അതാണു ഗാന്ധിയപ്പൂപ്പൻ, ആരിലും കനിവുള്ളവൻ, കൊച്ചു കുഞ്ഞുങ്ങളോടൊത്ത് കളിപ്പാൻ കൊതിയുള്ളവൻ എന്ന് വെണ്ണിക്കുളം ആരമ്മേ ഗാന്ധി എന്ന കവിതയിൽ ഗാന്ധിജിയെ അടയാളപ്പെടുത്തിയിട്ടുള്ളത് നിങ്ങൾ ചിലരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാകും. മഹാകവി വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ, ജി ശങ്കരക്കുറുപ്പിൻ്റെ രാജഘട്ടത്തിൽ, അതുപോലെ ഇടശ്ശേരിയുടെ പരാജയധ്യാനം, വി മധുസൂദനൻ നായരുടെ ഗാന്ധി തുടങ്ങിയ നിരവധി കവിതകൾ ഗാന്ധിജി എന്ന മഹാത്ഭുതത്തിൻ്റെ വാങ്മയ ചിത്രങ്ങളാണ്. വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ ഗാന്ധിജിയുടെ അതിഥി എന്ന കവിത ആ മഹാപുരുഷൻ്റെ വ്യക്തിപ്രഭാവവും അതിലെ സഹജീവി സ്നേഹവും ആ മനുഷ്യൻ്റെ വിശാലമായ കാഴ്ചപ്പാടുകളും നമ്മിലേക്ക് പകർന്നു തരുന്നു. സ്വാതന്ത്ര്യ സമരകാലത്തെ ചില സംഭവങ്ങളാണ് ഈ കവിതയ്ക്ക് പശ്ചാത്തലമായത്. ആരോരുമില്ലാത്തവനായ ഒരു കൊച്ചുകുട്ടി വാർധയിലുള്ള ഗാന്ധിജിയുടെ ആശ്രമത്തിൽ എത്തുന്നതും തൻ്റെ അനാഥത്വം അദ്ദേഹത്തെ ധരിപ്പിക്കുകയുമൊക്കെ ചെയ്യുകയാണിവിടെ. ഗാന്ധിജി അവനെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് അവന് അഭയമായി മാറുന്ന സന്ദർഭമാണ് ഈ കവിതയിലുള്ളത്. ദരിദ്രരുള്ള നാട്ടിൽ വിശപ്പ് തന്നെ സമരായുധമാക്കിയ ഗാന്ധിജിയുടെ ജീവിത വഴിയിലെ ഒരു കാഴ്ച കവി മനോഹരമായ ഒരു കവിതയായി ഇവിടെ വിരിയിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ മുതിർന്നവരോടൊപ്പം കുട്ടികൾക്കും അവരുടേതായ പങ്ക് വഹിക്കാനുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കവിത. മലയാളത്തിൻ്റെ തനതായ ഒരു പഴയ ഗാനശൈലി അഥവാ നാട്ടീണമാണ് ഈ കവിതയിൽ കാണുന്നത്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന പാട്ടീണത്തിൽ നമുക്ക് ഈ കവിത ചൊല്ലി ആസ്വദിക്കാവുന്നതാണ്. പുകൾ പേറും വാർദ്ധയിലന്നൊരു നാൾ പുലരിക്കതിരിട്ട പുലരിക്കതിരിനോടൊപ്പമൊപ്പം പടികടന്നാശ്രമത്തിൻ്റെ നേർക്കായി ഒരു പിഞ്ചു കാലടി പാടു കാണായി എന്നിങ്ങനെ ആ ഈണത്തിൽ ആലപിക്കാം. അതോടൊപ്പം തന്നെ പുകൾപേറും വാർദ്ധയിലന്നൊരു നാൾ പുലരിക്കതിരിനോടൊപ്പമൊപ്പം പടികടന്നാശ്രമത്തിൻ്റെ നേർക്കായി ഒരു പിഞ്ചു കാലടി പാടു കാണായി എന്ന ഒരു രീതിയിൽ നമുക്കിത് ആലപിക്കാം. അതുപോലെ പുകൾപേറും വാർദ്ധയിലന്നൊരു നാൾ പുലരിക്കതിരിനോടൊപ്പമൊപ്പം പടികടന്നാശ്രമത്തിൻ്റെ നേർക്കായി ഒരു പിഞ്ചു കാലടി പാടു കാണായി എന്നിങ്ങനെ നമുക്ക് ഈ കവിതയ്ക്ക് അനുഗുണമായിട്ടുള്ള വ്യത്യസ്തമായ ഈണങ്ങളിലെല്ലാം ഈ കവിത ചൊല്ലി ആസ്വദിക്കാവുന്നതാണ്. ഏത് ഈണം നമ്മൾ സ്വീകരിക്കുമ്പോഴും കവിതയുടെ ഭാവത്തിനനുഗുണമായ ചൊല്ലൽ സ്വീകരിക്കുമ്പോഴാണ് ആ കവിത കൂടുതൽ ആസ്വാദ്യകരമായി തീരുന്നത് എന്ന കാര്യം പ്രത്യേകം നമ്മൾ ഓർത്തിരിക്കുക. ഇനി നമുക്ക് ആ കവിതയുടെ ആശയത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. പുകൾപെറും വാർദ്ധയിലന്നൊരു നാൾ പുലരിക്കതിരിനോടൊപ്പമൊപ്പം പടികടന്നാശ്രമത്തിൻ്റെ നേർക്കായി ഒരു പിഞ്ചുകാലടിപ്പാടു കാണായി. മഹാരാഷ്ട്രയിലെ വാർധയിലാണ് മഹാത്മജിയുടെ പ്രസിദ്ധമായ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ പുകഴ്പെറ്റതാണ്, പ്രശസ്തിയാർജിച്ചതാണ് വാർധ. ആ വാർധയിലെ ആശ്രമത്തിലേക്ക് അന്നൊരു ദിവസം പുലരിക്കതിരിനോടൊപ്പം, പുലരിക്കതിർ പ്രഭാതത്തിലെ സൂര്യരശ്മികളാണ്, ആ അതിനോടൊപ്പം പുലരിക്കതിരിനോടൊപ്പം എന്നതിലൂടെ ഒരു പ്രഭാതത്തിൽ എന്നർത്ഥം, ഒരു പിഞ്ചു കാലടിപ്പാട് ആ പ്രഭാതത്തിൽ ആശ്രമത്തിൻ്റെ നേർക്ക് കാണപ്പെട്ടു. ഒരു കൊച്ചുകുട്ടി അതിരാവിലെ ഗാന്ധിജിയുടെ വാർധയിലെ പ്രശസ്തമായ ആശ്രമത്തിലേക്ക് നടന്നടുക്കുന്നു എന്ന ആശയമാണ് ആദ്യ വരികളിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ കുട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ തുടർന്നുള്ള വരികളിൽ കവി അവതരിപ്പിക്കുകയാണ്. കീറിപ്പൊളിഞ്ഞതവൻ്റെ വേഷം ഏറെ തളർന്നു കുഴഞ്ഞ ഭാവം ചുറ്റുമണഞ്ഞു ചോദ്യങ്ങൾ തൂകും ഉത്സുകരാകും മുഖങ്ങളോടായി ഉത്തരമൊന്നേ പറഞ്ഞിതുണ്ണി ഇക്ഷണം ബാപ്പുവേ കണ്ടിടേണം. ആ ബാലന്റെ രൂപഭാവങ്ങളെയാണ് ഈ വരികളിൽ അവതരിപ്പിക്കുന്നത്. അവൻ്റെ വേഷം കീറിപ്പൊളിഞ്ഞതായിരുന്നു. അവൻ ക്ഷീണിച്ച അവശനുമായിരുന്നു. ഏറെ തളർന്നു കുഴഞ്ഞ ഭാവത്തോടെ കീറിയതും മുഷിഞ്ഞതുമായ വേഷത്തോടെ കടന്നു വന്ന ആ ബാലന് ചുറ്റും അവിടെയുള്ളവർ ഒത്തുകൂടി.
അവൻ്റെ ദൈന്യത വേഷത്തിലും ഭാവത്തിലുമൊക്കെ ദർശിക്കാം. ആരാണ് നീ, എന്തിനാണ് വന്നത് തുടങ്ങി നിരവധി ചോദ്യങ്ങളോടെ ഉത്സുകരായി, അതായത് അറിയാനുള്ള ഉത്കണ്ഠയോടെ ചുറ്റിനും കൂടിയവരോട് എനിക്ക് ഈ നിമിഷം ഇപ്പോൾ തന്നെ ബാപ്പുവിനെ കാണണം എന്ന ഉത്തരം മാത്രമേ അവൻ പറഞ്ഞുള്ളൂ. ഗാന്ധിജിയെ ഉടൻ തന്നെ അവന് നേരിൽ കാണുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രം, മറ്റൊന്നും ശ്രദ്ധിക്കാതെ ആ നിസ്വനായ ബാലൻ ആശ്രമ കവാടത്തിലേക്ക് എത്തിയതാണ്. പത്തു നൂറാൾക്കാർ വരി വരിയായി തിക്കി നിൽക്കും കാര്യശാലയിങ്കൽ ഒരു കൊച്ചു പായമേൽ പുഞ്ചിരി നൂൽ തിരിനൂറ്റിരിക്കുന്ന കർമ്മയോഗി. അക്കൊച്ചു സന്ദർശകനെ നേരിൽ വെക്കമടുക്കൽ വിളിച്ചിരുത്തി. ആശ്രമത്തിൻ്റെ കാര്യശാലയിൽ കാര്യങ്ങൾ നോക്കി നടത്തുന്നതിനായി പ്രവർത്തിക്കുന്ന മുറി അഥവാ നമ്മൾ ഓഫീസ് എന്ന് പറയുന്നതാണ് കാര്യശാല. ഓഫീസിൽ വരിവരിയായി പത്തു നൂറിലേറെ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ അന്തേവാസികളും ഗാന്ധിജിയെ കാണാനെത്തിയവരുമെല്ലാം അക്കൂട്ടത്തിലുണ്ട്. മുറിക്കുള്ളിൽ ഒരു കൊച്ചു പായ വിരിച്ച് അതിനു മുകളിലിരുന്ന് നൂൽ നൂറ്റിരിക്കുന്ന ഗാന്ധിജിയെയാണ് കവി വരച്ചു കാട്ടുന്നത്. പുഞ്ചിരി നൂൽ നൂറ്റിരിക്കുന്ന കർമ്മയോഗി എന്നാണ് ഗാന്ധിജി അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. കർമ്മയോഗി എന്നാൽ തൻ്റെ കർമ്മങ്ങൾ, അതായത് തൻ്റെ ചുമതലകൾ എല്ലാം കൃത്യമായി ചെയ്യുന്നയാൾ. ഗാന്ധിജി ഒരു കർമ്മയോഗിയായിരുന്നു. വാക്കുകളിലൂടെയല്ല, പ്രവൃത്തികളിലൂടെ എല്ലാ ചുമതലകളും അദ്ദേഹം നിർവഹിക്കുകയും അത് മറ്റുള്ളവർക്ക് പാഠമായി പകർന്നു നൽകുകയും ചെയ്ത യുഗപുരുഷനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കർമ്മയോഗി എന്ന വിശേഷണം ഗാന്ധിജിക്ക് ഏറ്റവും ഇണങ്ങുന്നത് തന്നെയാണ്. ഒരു കൊച്ചു പായയിലിരുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചർക്കയിൽ നൂൽ നൂൽക്കുന്ന ഗാന്ധിജി ഗാന്ധിജി പുഞ്ചിരിച്ചുകൊണ്ടാണ് നൂൽ നൂൽക്കുന്നത്. അങ്ങനെ പുഞ്ചിരിയാകുന്ന നൂൽ നൂൽക്കുന്നു എന്നോ നൂലിലും പുഞ്ചിരിയെ ദർശിക്കാമെന്നോ ഒക്കെ നമുക്കതിനെ ചേർത്ത് വായിക്കാം. ചിരിയുടെ വെണ്മയും നൂലിൻ്റെ വെണ്മയും എല്ലാം അവയെ ചേർത്ത് പറയുന്നതിനുള്ള കാരണങ്ങളാണ്. എപ്പോഴും പുഞ്ചിരി തൂകി ഏവരിലും സന്തോഷം നിറയ്ക്കുകയും ഏതു പ്രവൃത്തിയും സന്തോഷത്തോടെ അല്ലെങ്കിൽ സന്തോഷപൂർവം ആസ്വദിച്ചുകൊണ്ട് ചെയ്യുന്നതുമെല്ലാം ആ ചിരിയിലൂടെ നമുക്ക് കാണാം. അങ്ങനെയുള്ള ബാപ്പു സന്ദർശകനായി എത്തിയ ആ കൊച്ചു ബാലനെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും വേഗത്തിൽ നേരിട്ട് തന്നെ അടുക്കലേക്ക് വിളിച്ചു വരുത്തി. സന്ദർശകരായ ഒരുപാട് പേരുണ്ടായിരുന്നിട്ടും ആ ദരിദ്ര ബാലന്റെ സങ്കടം എളുപ്പം തിരിച്ചറിയാനുള്ള മനസ്സ് അദ്ദേഹത്തിനുള്ളത് കൊണ്ടാവും അവനെ ഉടൻ തന്നെ അദ്ദേഹം നേരിട്ട് തൻ്റെ അടുക്കലേക്ക് വിളിച്ചു വരുത്തിയത്.
തൃക്കരം കൊണ്ടൊന്നുഴിഞ്ഞവാറേ ഗദ്ഗതം കൊണ്ടു മൊഴിഞ്ഞിതുണ്ണി. പോയിതെന്നച്ഛനും അമ്മയും ഞാനേകൻ ഗനിക്കിനി ആരുമില്ല. തുടരാൻ കഴിഞ്ഞില്ല കണ്ണുനീരാൽ ഇടരാറ്റുമാറപ്പോളോതിതാതൻ. ഗാന്ധിജി അവനെ അടുക്കലേക്ക് വിളിച്ചിരുത്തി തൃക്കരം കൊണ്ടൊഴിഞ്ഞു. തിരു എന്ന വിശേഷണം കരം എന്നതിനോട് ചേർത്ത് തൃക്കരം എന്ന് വിളിക്കുന്നു. കൈകളെ ബഹുമാനത്തോടെ സൂചിപ്പിക്കുവാൻ തൃക്കരം എന്ന് ഉപയോഗിക്കുന്നു. ഒഴിഞ്ഞവാറേ, ഒഴിഞ്ഞപ്പോൾ, തലോടിയപ്പോൾ, തൻ്റെ കൈകൾ കൊണ്ട് ബാപ്പു സ്നേഹത്തോടെ അവനെ ഒന്ന് തലോടിയപ്പോൾ ഗദ്ഗതത്തോടെ, അതായത് തൊണ്ടയിടർച്ചയോടെ അവൻ ഗാന്ധിജിയോട് മൊഴിയുകയാണ്. ഞാൻ ഏകനാണ്, ഒറ്റയ്ക്കേയുള്ളൂ, എൻ്റെ അച്ഛനും അമ്മയും പോയി, എനിക്കിനി ആരുമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും കണ്ണുനീരാലും തൊണ്ടയിടർച്ചയാലും കൂടുതൽ കൂട്ടിച്ചേർക്കുവാൻ അവന് കഴിഞ്ഞില്ല. സങ്കടം അവൻ്റെ വാക്കുകളെ ആകെ മുറിച്ചു കളഞ്ഞു. അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട അനാഥനാണ് താൻ എന്ന തൻ്റെ ദയനീയ അവസ്ഥയാണ് അവൻ ബാപ്പുവിനോട് അപ്പോൾ പറഞ്ഞത്. കൂടുതൽ പറയുവാൻ കഴിഞ്ഞില്ലെങ്കിലും എല്ലാം മനസ്സിലാക്കി അദ്ദേഹം ഇടരാറ്റുമാറ്, ഇടറെന്നാൽ ദുഃഖം, ദുഃഖം കുറയ്ക്കാനുതകുന്ന വിധത്തിൽ ആശ്വാസവാക്കുകൾ പറഞ്ഞു. ഓതി താതൻ, അതെ, അദ്ദേഹം താതനാണ്, പിതാവാണ്. മറ്റുള്ളവർക്ക് ആശ്വാസമാകുന്ന ഒരു പിതാവായി ഈ ലോകത്തെ സകല ജീവജാലങ്ങൾക്കും വേണ്ടി ജീവിച്ച മഹാനാണ്. തന്നിൽ പ്രതീക്ഷയർപ്പിച്ചു വന്ന ഒരു കുട്ടിയെ ഒരു താതൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ചേർത്തു പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. കുഞ്ഞേ, നിനക്കുള്ളതാണീ കാണും ഞങ്ങളും നമ്മുടെ ആശ്രമവും. ഇവിടെ നീ എന്നോമലുണ്ണി, വേറിട്ടിനിമേൽ നീ എങ്ങുമേ പോയിടേണ്ട. ആരോരുമില്ലാത്തവനായ ബാലനിൽ ആശ്വാസത്തിൻ്റെ തേൻകണങ്ങൾ ചൊരിയുകയാണ് ബാപ്പുജി. അല്ലയോ കുഞ്ഞേ, ഈ കാണുന്ന ഞങ്ങളും നമ്മുടെ ആശ്രമവുമെല്ലാം നിനക്കുള്ളതാണ്. ഇനി മുതൽ നീ ഇവിടത്തെ ഒരാൾ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉണ്ണി, ഇനി മറ്റെങ്ങും നീ പോകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരോരുമില്ലാത്തവനാണ് താനെന്ന അവൻ്റെ സങ്കടത്തെ തണുപ്പിക്കുന്ന കുളിർ വാക്കുകളാണ് ഗാന്ധിജി അരുളിയത്. അശരണരായവർക്ക് ആശ്രയമായി തന്നോടൊപ്പം ചേർത്ത് നിർത്തുന്നതിൽ ആ മഹാപുരുഷൻ എത്രത്തോളം ശ്രദ്ധാലുവായിരുന്നുവെന്ന് ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളിലൂടെ അദ്ദേഹം നമുക്ക് കാട്ടിത്തന്നിട്ടുണ്ട്. ഇവിടെ അനാഥനായ ആ ബാലൻ ഭാരതത്തിലെ മുഴുവൻ അഗതികളുടെയും പ്രതീകമായി നിൽക്കുകയാണ്.
നേതാക്കൾ, പത്രക്കാർ, ചക്രവർത്തി, ദൂതന്മാർ എല്ലാം പിരിഞ്ഞു പോകെ മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർതെന്നൽ പോലവൻ മാത്രമായി. അക്ഷീണമന്ദസ്മിതവുമായിട്ടപ്പോഴും നൂൽക്കും ഗുരുവുരച്ചു. ആശ്രമത്തിൽ കൂടി നിന്നിരുന്നവരെല്ലാം ഈ സംഭവത്തിന് സാക്ഷികളായി. അവരിൽ നേതാക്കന്മാരുണ്ടായിരുന്നു, പത്രക്കാരുണ്ടായിരുന്നു, ഭരണാധികാരികളുടെ ദൂതന്മാരുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ക്രമേണ അവരെല്ലാം പിരിഞ്ഞുപോയി. ഗാന്ധിജിയോടൊപ്പം ആ ബാലൻ മാത്രമായി. മഴ പെയ്തു തോർന്നിട്ടും വീശി നിൽക്കുന്ന കുളിർ തെന്നൽ പോലെ എന്ന പ്രയോഗത്തിലൂടെ ഗാന്ധിജിയുടെ ആശ്വാസ വാക്കുകളിൽ മനം കുളിർത്തു നിൽക്കുന്ന ബാലന്റെ ചിത്രമാണ് കവി അവതരിപ്പിക്കുന്നത്. അവിടെ കൂടി നിന്നവരെല്ലാം പിരിഞ്ഞു പോയതിനെ, ആ ശൂന്യതയെ മഴ പെയ്തു തോർന്ന പോലെയെന്നും അവിടെ അവശേഷിച്ച ബാലന്റെ സാന്നിധ്യത്തെ കുളിർ തെന്നലായും കവി വിശേഷിപ്പിച്ചിരിക്കുന്നു. മഴയ്ക്ക് ശേഷവും വീശി നിൽക്കുന്ന കുളിർത്തെന്നലിന് നല്ല തണുപ്പുണ്ടാകും. ആ കുളിർമ അവൻ്റെ സാന്നിധ്യത്തിൽ ഗാന്ധിജിക്കും ആ മഹാത്മാവിൻ്റെ സാന്നിധ്യവും എല്ലാവരും ഉണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനവും അവനിലും കുളിർത്തെന്നൽ പോലെ ഒരനുഭവമായി മാറിയിട്ടുണ്ടാകും. ഏറെ നേരമായി ചെയ്തുകൊണ്ടിരുന്ന നൂൽ നൂൽക്കൽ അദ്ദേഹത്തിൽ തെല്ലും ക്ഷീണമുണ്ടാക്കിയില്ല. അക്ഷീണ മന്ദസ്മിതവുമായി അല്പവും ക്ഷീണിക്കാതെ നേർത്ത പുഞ്ചിരിയോടെ അദ്ദേഹം താൻ ചെയ്യുന്ന ജോലിയിൽ ഏറെ സന്തുഷ്ടനായി തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ആ കുഞ്ഞിനോട് കാര്യമന്വേഷിക്കുകയും ചെയ്യുന്നു. മകനീ പറഞ്ഞോളൂ വേണ്ട കാര്യം, അരികിലണഞ്ഞു പറഞ്ഞിതുണ്ണി, അറിയില്ലെനിക്കൊരു വേല പോലും, അലസനായം മട്ടു പാർത്തിടും ഞാൻ. ഉതിരുമഭിമാന ബാഷ്പമോടെ മുകരുകയായി താതനുണ്ണി തന്നെ, ഉതിരും അഭിമാന ബാഷ്പമോടെ മുകരുകയായി താതനുണ്ണി തന്നെ. അല്ലയോ മകനെ, നീ എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാലും എന്ന് അവനോട് അദ്ദേഹം പറഞ്ഞപ്പോൾ ബാപ്പുവിൻ്റെ അരികിലേക്ക് ചെന്ന് തൻ്റെ ദയനീയത അദ്ദേഹത്തോട് വിവരിക്കുകയാണ്. ഒരു തൊഴിൽ പോലും തനിക്കറിയില്ല, അലസനായി ഇവിടെ എങ്ങനെ പാർക്കാനാണ് എന്ന ആശങ്ക അവൻ അദ്ദേഹത്തെ അറിയിക്കുന്നു. അവൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അഭിമാനത്തിൽ നിന്നുണ്ടായ കണ്ണീരോടുകൂടി ആ താതൻ പിതാവ് പറഞ്ഞു. ആ ബാലനെ ഇങ്ങനെ പിടിച്ചു ചേർത്ത് നിർത്തി ചുംബിച്ചു. അവൻ്റെ ആ സ്നേഹം, തൻ്റെ സ്നേഹം അവനെ ഏതെല്ലാം വിധത്തിൽ പ്രകടിപ്പിച്ചറിയിക്കാമോ അതെല്ലാം അദ്ദേഹം അവിടെ ചെയ്യുകയാണ്.
അപ്പോൾ അവൻ്റെ ആ ചോദ്യം, അതായത് തൊഴിലൊന്നും അറിയില്ലെന്നും തൊഴിലറിയാതെ അലസനായി എങ്ങനെ ആശ്രമത്തിൽ ജീവിക്കും എന്നുമുള്ള അവൻ്റെ അഭിമാനത്തോടെയുള്ള ആ ചോദ്യം ഗാന്ധിജിക്ക് അവനോട് കൂടുതൽ മതിപ്പുണ്ടാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് സ്നേഹത്തോടെ ഗാന്ധിജി മറുപടി നൽകുകയാണ്. ഒന്നല്ല പത്തല്ല കുഞ്ഞീ മക്കൾ ഒരു നൂറു കോടിയെ പോറ്റിയിട്ടും ഇനിയും അമ്മയ്ക്കു മടിത്തടത്തിൽ ഇടമുണ്ടു നിങ്ങൾക്കു വേല നൽകാൻ. ഉണ്ണിക്കരമിതു പെറ്റ നാടിൻ കണ്ണുനീരൊപ്പാൻ കരുത്തിയെന്നാൽ അമ്മയ്ക്കു പിന്നെന്തു ദുഃഖം, അമ്മയുള്ളപ്പോൾ നമ്മൾക്കുമെന്തു ദുഃഖം. ബാലനോടുള്ള ഗാന്ധിജിയുടെ വാക്കുകളാണ് ഇവിടെ ഈ കവിതയുടെ കാതൽ എന്ന് നമുക്ക് പറയാം. തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലാണ് ഗാന്ധിജി അവന് മറുപടി നൽകുന്നത്. ഈ ഭാരതാംബ ഒന്നോ പത്തോ കുഞ്ഞുങ്ങളെ അല്ല, നൂറുകോടി മക്കളെ പോറ്റിയിട്ടും ആ അമ്മയുടെ മടിത്തട്ടിൽ ഇനിയും മക്കൾക്ക് വേല നൽകാൻ ഇടമുണ്ട് എന്നാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്. ഭാരതാംബ എന്നത് നമ്മുടെ പ്രകൃതി തന്നെയാണ്. ആ പ്രകൃതി നമുക്ക് വേണ്ടതെല്ലാം തരുന്നു. ഇനി ഈ മക്കൾ, പ്രത്യേകിച്ചും കുട്ടികൾ, അമ്മയ്ക്ക് വേണ്ടി തിരിച്ചും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പെറ്റനാടിൻ്റെ കണ്ണീരൊപ്പാൻ ഉണ്ണിക്കരങ്ങൾക്ക് കരുത്തുണ്ടായാൽ ഈ അമ്മ പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടമാണ് ഈ കവിതയുടെ പശ്ചാത്തലമെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ മുതിർന്നവരോടൊപ്പം കുട്ടികൾക്കും അവരുടേതായ പങ്ക് നിർവഹിക്കാനുണ്ട്. നാടിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും അതിന് തങ്ങളുടേതായ രീതിയിൽ ഉചിതമായ പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യേണ്ടത് പുതുതലമുറയാണ്. ജന്മനാടിൻ്റെ കണ്ണീർ തുടയ്ക്കുവാൻ കുഞ്ഞുങ്ങളുടെ കൈകൾക്ക് കരുത്തുണ്ടായാൽ ആ നാടിന് പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല. ഭൂമിയെന്ന അമ്മ തൻ്റെ മക്കൾക്ക് അവർക്കു വേണ്ട വായുവും വെള്ളവും ഭക്ഷണവുമെല്ലാം ആവോളം സമൃദ്ധമായി നൽകുന്നുണ്ട്. അമ്മയോട് മക്കളായ നാം പ്രത്യുപകാരം ചെയ്യേണ്ടതുണ്ട്. അതിന് പുതുതലമുറ മുന്നിട്ടിറങ്ങേണ്ടതുണ്ട് എന്ന കാലാതീതമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് മഹാത്മാവിൻ്റെ ഈ വാക്കുകൾ. അങ്ങനെ പ്രത്യുപകാരം ചെയ്യുന്ന മക്കളുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് എന്ത് ദുഃഖമാണ് ഉണ്ടാവുക? സന്തുഷ്ടയായ അമ്മയുണ്ടെങ്കിൽ പിന്നെ മക്കൾക്കും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് ഗാന്ധിജി പറയുകയാണ്. ഇവിടെ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള പ്രകൃതിഭാവം തന്നെയാണ് അനാഥ ബാലനെയും ചേർത്തു ആ അനാഥ ബാലനെ ചേർത്തു പിടിച്ച ഗാന്ധിജിയിൽ നമ്മൾ കാണുന്നത്. രാജ്യത്തെ മുഴുവൻ ദരിദ്രരായ, അശരണരായ, അനാഥരായ ആ ജനതയുടെ പ്രതിനിധിയാണ് അദ്ദേഹത്തിന് മുന്നിലെത്തിയ ആ ബാലൻ. അവനെ ആശ്രമം ഏറ്റെടുക്കുന്നതിലൂടെ ആലംബഹീനരെ എല്ലാം ചേർത്തു പിടിക്കുവാനുള്ള വലിയൊരു സന്ദേശമാണ് ഗാന്ധിജി നമുക്ക് പകർന്നു തരുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ ഒപ്പം ചേരാൻ പുതുതലമുറയോട് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നത് അപ്പോൾ മാത്രമല്ല, സ്വാതന്ത്ര്യ അനന്തര ഭാരതത്തിലും രാഷ്ട്രനിർമ്മിതിക്ക് പുതുതലമുറയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലായി നമുക്ക് വായിച്ചെടുക്കാം. അലസരായ ജനതയെ ഉണർത്തുവാനും അവരിൽ കർത്തവ്യബോധം ഉണർത്തുവാനുമെല്ലാം ഗാന്ധിജിയുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളും വാക്കുകളും എങ്ങനെ സഹായകമായി എന്നുകൂടി ഈ കവിത നമുക്ക് കാട്ടിത്തരുന്നു.